കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ കാടിറങ്ങിയ ആന ചവിട്ടിക്കൊന്നത് രണ്ട് പേരെ, എന്നാൽ നാട്ടാന കൊ.ന്നത് ആറു പേരെ. ഇന്ന് ഇന്ന് വൈകുന്നേരം കൊയിലാണ്ടിയിൽ രണ്ടാനകൾ തമ്മിൽ എഴുന്നള്ളിപ്പിനിടയിൽ കൊമ്പ് കോർത്തപ്പം മരിച്ചു പോയത് മൂന്ന് പേരാണ്. കാടിറങ്ങിയ ആന കാട്ടാന ആളുകളെ ചവിട്ടിക്കൊന്ന അതിനെതിരെ സമരം ചെയ്യാനും ഹർത്താൽ നടത്താനും ഒക്കെ വലിയ സംഘടനകളുണ്ട്, വലിയ പ്രതിഷേധം നടത്താൻ ആളുണ്ട്. എന്നാൽ നാട്ടിൽ വളർത്തുന്ന ആന എന്തെങ്കിലും ഒരു ആചാരത്തിന്റെ പേരിൽ എഴുന്നള്ളിപ്പിന് കൊണ്ടുപോകുന്ന സമയത്ത് ആരെങ്കിലും ചവിട്ടിക്കൊല്ലോ കുത്തിക്കൊല്ലോ ചെയ്തു കഴിഞ്ഞാൽ അതിനെതിരെ സമരം ചെയ്യാൻ പോയിട്ട് അതിനെതിരെ ഒന്ന് നാവ് ഉയർത്താൻ അല്ലെങ്കിൽ ഒരു ശബ്ദം ഉയർത്താൻ ഇവിടെ ഒരാൾക്ക് പോലും, ഒരു സംഘടനയ്ക്ക് പോലും, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പോലും ധൈര്യമില്ല. കാരണം ആചാരത്തിനെതിരെയായി പോകും പറയല്. ഈ ആന എത്രമാത്രം അപകടകരമായ ഒരു ജീവിയാണ് എന്നത് പല തവണ പല സന്ദർഭങ്ങളിൽ തെളിയിച്ചിട്ടുള്ളതാണ്. എന്നിട്ട് ഇപ്പോഴും വീണ്ടും വീണ്ടും അത്രയും അപകടകരമായ ഒരു ജീവിയെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയുടെ നടുക്ക് കൊണ്ടുപോയിട്ട് നിർത്തുമ്പോൾ അത് എത്രത്തോളം അപകടകരമായ ഒരു സംഭവത്തിനാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് എന്ന് ആ പരിപാടിക്ക് കൊണ്ടു നിർത്തുന്ന ആളുകൾക്കെങ്കിലും ബുദ്ധിയില്ല എങ്കിൽ, ആ പരിപാടിയിൽ പങ്കെടുക്കുന്നവരെങ്കിലും സ്വന്തം ജീവന് വില കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ആ പരിപാടിയുമായിട്ട് സഹകരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. കാട്ടാന ചവിട്ടിക്കൊന്നു കഴിഞ്ഞാൽ സമരം ചെയ്യാനും അതിനെതിരെ ശബ്ദമുയർത്താനും ഹർത്താൽ നടത്താൻ വരെ ഇവിടെ രാഷ്ട്രീയ പാർട്ടികളും സംഘടനയുണ്ട്. നാട്ടാന ചവിട്ടിക്കൊന്നു കഴിഞ്ഞാൽ ഒരക്ഷരം മിണ്ടാൻ ഒരാളും ഉണ്ടാവില്ല. ജീവൻ പോകുന്നത് നമ്മളത് മാത്രമായിരിക്കും. അതിനനുസരിച്ച് പെരുമാറാൻ പഠിക്കുക.